പലസ്തീൻ അനുകൂല പ്രക്ഷോഭകരെ ഇറാൻ സ്വാധീനിക്കുന്നുവെന്ന് റിപ്പോർട്ടുകൾ. ഇറാൻ സർക്കാർ അമേരിക്കയിലുടനീളം പലസ്തീൻ ഐക്യദാർഢ്യ പ്രതിഷേധങ്ങൾ ഉയർത്തുകയാണെന്ന് US national intelligence director Avril Haines ചൊവ്വാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. ഇറാനിയൻ ഗവൺമെന്റ് Gaza യിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെ അവസരവാദപരമായി മുതലെടുക്കുകയാണ് എന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ സർക്കാരുമായി ബന്ധമുള്ള ആളുകൾ പ്രതിഷേധങ്ങളെ പ്രോത്സാഹിപ്പിക്കാനും പ്രതിഷേധക്കാർക്ക് സാമ്പത്തിക സഹായം നൽകാനും ശ്രമിക്കുന്നത് തങ്ങൾ നിരീക്ഷിച്ചുവെന്നും അവർ കൂട്ടിച്ചേർത്തു. Israel ഇന് അമേരിക്ക നൽകുന്ന പിന്തുണയിൽ പ്രതിഷേധിച്ച നിരവധി ആളുകളാണ് അമേരിക്കയിൽ സമരങ്ങൾ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പസുകളിലും യൂണിവേഴ്സിറ്റികളിലുമായി നിരവധി വിദ്യാർത്ഥികളാണ് പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നത്. 2023 ഒക്ടോബർ 7-നും 2024 മെയ് 3-നുമിടയിൽ യുഎസിൽ നടന്ന 1360-ലധികം വിദ്യാർത്ഥി പ്രകടനങ്ങളിൽ 94%-ത്തിലധികം പലസ്തീനെ പിന്തുണച്ചതായി സായുധ സംഘടന ലൊക്കേഷനും ഇവന്റ് ഡാറ്റയും കാണിക്കുന്നുണ്ട്. കൊളംബിയൻ സർവകലാശാലയിൽ വ്യാപകമായ രീതിയിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നു. Gaza യ്ക്കെതിരായ Israel യുദ്ധത്തിൽ നിന്ന് ലാഭം കൊയ്യുന്ന കമ്പനികളിൽ സ്കൂൾ നിക്ഷേപം നടത്തിയതിൽ പ്രതിഷേധിച്ച കൊളംബിയ യൂണിവേഴ്സിറ്റി കെട്ടിടം കൈവശപ്പെടുത്തിയതിന് പോലീസ് നിരവധി വിദ്യാർത്ഥികളെയാണ് അറസ്റ്റ് ചെയ്തത്. പ്രതിഷേധങ്ങളെ തുടർന്ന് കേസ് പിൻവലിച്ചിരുന്നു. നിരവധി പലസ്തീൻ അനുകൂല ക്യാമ്പുകളാണ് അമേരിക്കയിൽ ഉടനീളം സംഘടിപ്പിക്കപ്പെട്ടത്. എന്നാൽ കഴിഞ്ഞ ദിവസം Gaza യിലെ Israel വംശഹത്യയിൽ പ്രതിഷേധിച്ച ഐക്യരാഷ്ട്രസഭയിൽ രാജ്യങ്ങളുടെ സംയുക്ത പ്രസ്താവനയിറക്കി. സൈനിസം വംശീയതയുടെ മറ്റൊരു രൂപമാണെന്ന് പ്രസ്താവനയിൽ പറയുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളാണ് പ്രസ്താവന അവതരിപ്പിച്ചത്. 38,000-ലധികം പലസ്തീനുകളുടെ മരണത്തിന് കാരണമായ Gaza യിലെ Israel ആക്രമണങ്ങൾ വംശീയതയുടെ മറ്റൊരു ഭാവമാണെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. UN പ്രത്യേക റിപ്പോർട്ടർ പങ്കെടുത്ത ഐക്യരാഷ്ട്രസഭയിലെ സെഷനിൽ ഇറാനാണ് പ്രസ്താവന അവതരിപ്പിച്ചത്. സൈനിസത്തെ വംശീയതയുടെ ഭാഗമായി കാണുന്ന UN പ്രമേയം 3379 പുനഃസ്ഥാപിക്കപ്പെടണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. UN മനുഷ്യാവകാശ കൌൺസിലിന്റെ 56ാമത് റെഗുലർ സെഷനിൽ ഇറാൻ അംബാസഡർ അലി ബഹ്റൈനാണ് പ്രസ്താവന വായിച്ചത്. Israel ഇനെ വർണ്ണവിവേചന ഭരണകൂടമെന്ന് ചൂണ്ടിക്കാട്ടിയ United Nations Economic and Social Commission for Western ഏഷ്യയുടെ 2017 റിപ്പോർട്ടിനെക്കുറിച്ചും പ്രസ്താവനയിൽ പരാമർശിക്കുന്നുണ്ട്. അതേസമയം Gaza യിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ട് തിങ്കളാഴ്ച നടന്ന ചർച്ചകൾക്കിടെ Netanyhu വെടിനിർത്തൽ പ്രമേയം തടസ്സപ്പെടുത്തിയെന്ന് ഹമാസ് പറഞ്ഞു. Israel ഇന്റെ ഇത്തരം നടപടികളിൽ തീരുമാനമെടുക്കാൻ മധ്യസ്ഥ രാജ്യങ്ങളോട് ഹമാസ് ആവശ്യപ്പെടുകയും ചെയ്തു. Israel ഇന്റെ നടപടി പ്രശ്നങ്ങൾ വഷളാക്കുമെന്നും ഹമാസ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണത്തിൽ 38,150 പലസ്തീനുകൾ കൊല്ലപ്പെടുകയും 87,800-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കൊല്ലപ്പെട്ടവരിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. ഭക്ഷണം, ശുദ്ധജലം, പോഷകാഹാരം തുടങ്ങിയവയുടെ അഭാവമാണ് കുട്ടികളുടെ മരണത്തിന് കാരണമാകുന്നത്. മധ്യഗാസയിലെ ദെയ്റൽ ബലാഹ് പട്ടണത്തിലും നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും Israel നടത്തിയ കനത്ത ബോംബാക്രമണത്തിൽ 6 കുട്ടികളും 3 സ്ത്രീകളുമടക്കം 20 പലസ്തീനുകൾ കൊല്ലപ്പെട്ടു. ഡസൻ കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. Gaza സിറ്റിയിൽ നിന്ന് പലസ്തീൻകാരോട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട Israel സൈന്യവും രംഗത്തുണ്ട്. സിറ്റിയിലെ UN Palestine അഭയാർത്ഥി വിഭാഗം ഓഫീസിലും ബോംബിട്ടു. തുടർച്ചയായ രണ്ടാം ദിവസവും മധ്യ Gaza യിൽ കനത്ത ബോംബിംഗാണ് തുടരുന്നത്. വെടിനിർത്തൽ കരാറിനായുള്ള മധ്യസ്ഥ ചർച്ചകൾ ദോഹയിൽ പുരോഗമിക്കുന്നതിന് ഇടെയാണ് സുരക്ഷിതമെന്ന് Israel സൈന്യം അറിയിച്ചിട്ടുള്ള മേഖലകളിലും കനത്ത ആക്രമണം നടന്നത്. ഇതോടെ പലവട്ടം ഒഴിപ്പിക്കപ്പെട്ട ക്യാമ്പുകളിൽ കഴിയുന്നവർ വീണ്ടും പലായനം ആരംഭിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.